ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഒരുവിധം സുഖം തന്നെ. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലെ എല്ലാ വീഡിയോയിലും ഞാൻ പോട്ടി മിക്സിനെ പറ്റിയും ഒക്കെ പറയുന്നത്, നന്നായിട്ട് പുഷ്ടിയായിട്ട് വളരുന്നതിനുള്ള പോട്ടി മിക്സിനെ പറ്റിയൊക്കെ പറയുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ പോട്ടി മിക്സ് നല്ലതല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ, രോഗങ്ങളായാലും അതിൻ്റെ വളർച്ചയായാലും ഒക്കെ ഇന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് രണ്ട് വർഷം മുന്നേ വെച്ച ഒരു പ്ലാന്റാണേ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ തണ്ടിലൊക്കെ ഒരു വെള്ള കളറിൽ, അതെന്താണെന്ന് വെച്ചാൽ വെയിൽ കുറവുള്ള സ്ഥലത്തും വെള്ളം കെട്ടി നിൽക്കുന്ന പോട്ടി മിക്സും ആയിരുന്നു ഇത്. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് വർഷമായിട്ടും ഇതിന് യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല വളർച്ചയിൽ. ഞാൻ എങ്ങനെ നട്ടോ ആ രീതിയിൽ തന്നെ നിൽപ്പുണ്ട്. അതിനകത്ത് ഒരു ഇലയൊക്കെ വന്നിട്ടുണ്ടാവാം, അത്രയേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ വേരൊക്കെ വളർച്ചയേ ഇല്ല. കണ്ടില്ലേ, ആ പോട്ടി മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര കട്ടിയായിട്ട് ഇങ്ങനെ ഒരു ക്ലേ ഒക്കെ ഇല്ലേ, അതേ രീതിയിലിരിക്കുന്ന ഒരു പോട്ടി മിക്സ്. ഞാൻ സ്ഥിരം ചെയ്യുന്ന പോട്ടി മിക്സൊക്കെ തന്നെയായിരുന്നു ഇതിനിട്ടിരുന്നതും. പക്ഷേ ഇതിനുണ്ടായ കുഴപ്പമെന്ന് പറഞ്ഞാൽ ചട്ടിയുടെ അടിയിൽ ഹോളുണ്ടല്ലോ, അത് ഓപ്പൺ ആയിരുന്നില്ല. അപ്പോൾ വെള്ളം ഒഴിക്കുന്നതെല്ലാം കെട്ടി നിന്ന് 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 അത് ചെളിയായിട്ട് രൂപപ്പെട്ടു. അതാണ് ഈ ചട്ടിയിൽ സംഭവിച്ചത്. അപ്പോൾ അപ്പോൾ എന്ത് ചെയ്ത്, ചെടിയുടെ വേര് ഓടണമെന്നുണ്ടെങ്കിൽ ചെടിക്ക് മണ്ണ് മണ്ണ് ഇളക്കം ഉണ്ടാവണമല്ലോ, എന്നാലല്ലേ ആ നേർത്ത വേരുകൾ ഓടാൻ പറ്റുള്ളൂ. ഇല്ല, അതുകൊണ്ട് പക്ഷേ ഈ ചെളിയായതുകൊണ്ട് അതിന് വേര് ഓടാൻ പറ്റിയില്ല. അതിൻ്റെ വളർച്ച നിന്ന് അങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ വെള്ളം അതിനകത്ത് കെട്ടി നിൽക്കും. വെള്ളം കെട്ടി നിൽക്കുന്നതിൻ്റെ ഫലമായിട്ട് ഈ വേരുകൾ, ചെറിയ ചെറിയ വേരുകൾ ഒക്കെ അഴുകിപ്പോയി. പിന്നെ ആ മണ്ണിൻ്റെ മുകളിൽ മാത്രം ഒന്ന് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള വേര് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഇനി കുറച്ചും കൂടെ കഴിഞ്ഞിരുന്നെന്നുണ്ടെങ്കിൽ ഈ ഫംഗസ് ബാധയൊക്കെ വന്ന് ഇലയെല്ലാം അഴുകി അതിൻ്റെ ആ തണ്ടും, നല്ല മൂത്ത തണ്ടാണേ, പക്ഷെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതും ഒക്കെ അഴുകി പോയേനെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അടുത്ത വേറൊരു പോട്ടെടുത്തതിന് ശേഷം അതിനകത്തേക്ക് നല്ല ആ ഹോള്, നല്ല ഹോളുള്ളൊരു പോട്ടാണേ, വെള്ളം വാർന്നു പോകുന്ന പിന്നെ ഒരു പോട്ട്. അതിനകത്തേക്ക് ആദ്യമേ കരിയില ഇട്ടു. കരിയില ഇട്ടതിന് ശേഷം പോട്ട് മിക്സായിട്ട് ചകിരിച്ചോറ്, കമ്പോസ്റ്റ്, കമ്പോസ്റ്റ് ഏത് വേണമെങ്കിലും ആവാം, ഒന്ന് ചിലവില്ലാത്ത കരിയില കമ്പോസ്റ്റ് ആണെങ്കിലും മതി. പിന്നെ അതും ചകിരിച്ചോറും പിന്നെ മേൽമണ്ണും, മേൽമണ്ണ് നല്ല തരികളോട് കൂടിയ മേൽമണ്ണ്. ഇനി മേൽമണ്ണ് അങ്ങനെ ഇല്ലാത്തവർ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ എംസാൻഡോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളത് കിട്ടുമല്ലോ, അതായാലും മതി. ഇതിനകത്ത് മിക്സ് ചെയ്തിട്ട് നല്ല ഒരു ഇളക്കമുള്ള പോട്ടി മിക്സാക്കി എടുക്കണം. എന്നിട്ട് അതിനകത്തേക്ക് നട്ടു കൊടുക്കണം. വെള്ളം ഒഴിക്കുമ്പം വെള്ളം വാർന്നു പോവുകയും വേണം. വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ എന്ന് എല്ലാവരും ശ്രമ നോക്കണം. ചെടി നട്ടു വെച്ചാൽ മാത്രം പോരാ, അത് പിന്നെ നമ്മൾ നോക്കി എപ്പോഴും ശ്രദ്ധിക്കണം വെള്ളം കെട്ടിയിരിക്കുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇനി ഇത് നട്ട് കഴിഞ്ഞ് കുറച്ച് ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ നല്ല വളർച്ച ഉണ്ടാവും. അത് ഞാൻ വേറൊരു വീഡിയോ ആക്കി ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഇതിന് മുന്നേയൊക്കെ ഞാൻ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്തൊക്കെ എൻ്റെ ചെടിയുടെ വളർച്ചയും നല്ല തഴച്ച് നിൽക്കുന്ന ചെടികളും ഒക്കെയാണ്. അതിൻ്റെ കൂടെ നട്ടത് തന്നെയാണിതും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you.